കള്ളപ്രചരണം എന്നത് ഈ ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു അജണ്ടയാണ്. ഇപ്പം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇവർ പറഞ്ഞു നടന്നത് എന്താ? പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കുടിശ്ശികയാക്കി.
ഞാൻ ഞാൻ ഷാഫി അതിലേക്ക് വരാം. എനിക്കറിയാം, തീർച്ചയായിട്ടും താങ്കളത് ചോദിക്കും, അത് നമുക്ക് ചർച്ചയ്ക്ക് എടുക്കുകയും ചെയ്യാം.
സത്യമല്ല എന്ന് അരുൺകുമാറിന് അറിയല്ലോ വളരെ കൃത്യമായി.
പക്ഷേ എനിക്ക് മറ്റൊരു അതിഥി കൂടിയുണ്ട്.
അല്ല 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 അത് അത് അല്ല അത് എല്ലാ അരുൺകുമാർ അല്ല, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ അതിലേക്ക് വരാം. അല്ല, അത് വളരെ സ്പെസിഫിക്കായി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഷാഫി ഇത് ഉന്നയിക്കുമെന്ന് എനിക്കറിയാം, അരുണിന് മറുപടിയും ഉണ്ടാവും.
അല്ല ഞാൻ അല്ല ഞാനത് ഞാൻ ഒരു മിനിറ്റ്.
ഞാനതിലേക്ക് വരാം ഷാഫി. ഞാൻ ഒന്ന് ഒന്ന് ആശാവർക്കറുടെ അടുത്തേക്കൊന്ന് പോകട്ടെ.
അല്ല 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 അങ്ങനെയല്ല.
കാര്യം അവർ അല്പനേരം കൂടി നമ്മളൊപ്പം ചർച്ചയിലുള്ളൂ.
അല്ല,
കാര്യം താ- താങ്കൾ ഇത് ഉന്നയിച്ചാൽ ഉടൻ തന്നെ അരുൺ എനിക്ക് അവസരം കൊടുക്കേണ്ടി വരും.
എന്നാ പിന്നെ ആദ്യം തന്നെ ആശാവർക്കറുടെ അടുത്തേക്ക് പോയാൽ പോരെ? എൻ്റെ അടുത്തേക്ക് എന്തിനാ വരണത്?
അല്ല, ഞാൻ വരും. അല്ല, ഞാൻ അങ്ങയിലേക്ക് വരും. കാര്യം അത് വളരെ സ്പെസിഫിക്കായി കേരളം അറിയേണ്ടതാണ്.
ആദ്യം തന്നെ ആശാവർക്കറുടെ അടുത്ത് പോയാൽ പോരെ?
അങ്ങ് ഉന്നയിച്ച പ്രധാനപ്പെട്ട ചോദ്യം ഇടത് ഇടതുപക്ഷം കുറച്ചു കാലമായിട്ട് ഉന്നയിക്കുന്നതാണ്, ഇന്ന് മുഖ്യമന്ത്രി അടക്കം ഉന്നയിക്കുന്നതാണ് പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി സർക്കാരിനുണ്ടായിരുന്നു എന്നുള്ളത്.
ഇതിങ്ങനെ അല്ല, എന്താ പറയുക, ഈ സംസാരിക്കുമ്പം ഇത് ഇത് ഏതോ വാരികയിലെ അല്ല അരുൺകുമാർ, അതല്ല, ഈ ഒരു ഒരു കാര്യം ഞാൻ അല്ല ഒരു ഒരു കാര്യം ഞാൻ അരുൺ അല്ല ഒരു അല്ല ഒരു കാര്യം അരുൺകുമാർ ഒറ്റ ഒറ്റ കാര്യം പറഞ്ഞിട്ട് പോണം.
അത് ശരിയാണോ എന്നുള്ള കാര്യം ഷാഫി ചാലിയത്തിൽ ഉന്നയിക്കാം, അതിന് അരുണിന് മറുപടി പറയാം. രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിൽ ഞാൻ വരാം ഷാഫി. ഓ ഓ
നമ്മൾ ഈ വാരികയിൽ സ്നിപ്പറ്റ് പോലെ സംസാരിക്കാൻ കഴിയില്ല. ഈ നുറുങ്ങ് വർത്താനം പറഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങളാണ്ട് ആദ്യം പോകേണ്ടടത്തൊക്കെ പോയിക്കോളി, പിന്നെ അവസാനം എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി.
അല്ലല്ലല്ലല്ല അല്ലല്ലല്ലല്ല ഓരോന്നിനും കൃത്യമായ ഉത്തരം പറഞ്ഞും ചോദിച്ചും പോകണം എന്നുള്ളതാണ് നിലപാട്. ഷാഫി ചാലിയം അങ്ങ് പറഞ്ഞത് അങ്ങ് പറഞ്ഞ ആദ്യത്തെ പോയിന്റാണ് ചർച്ചയ്ക്ക് എടുക്കുന്നത്.
അല്ലെ, നമ്മൾ നിങ്ങളെ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് ധാരാളം ധാരാളം സമയം ചെലവഴിച്ച് ഒരുപാട് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഈ പ്രഖ്യാപനങ്ങൾ കൊണ്ട് ഭരണവിരുദ്ധ വികാരത്തെ മാറ്റാൻ കഴിയില്ല എന്ന അങ്ങയുടെ ആദ്യത്തെ പോയിന്റ് ചർച്ചയ്ക്ക് എടുക്കുന്നു.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതിനുശേഷം രണ്ടാമത് ഞാൻ അങ്ങയിലേക്ക് വരാം. അങ്ങ് ഒരു നിമിഷം അടങ്ങൂ, നമ്മളൊരു നാല് മിനിറ്റ് ആയല്ലോ. ഞാൻ രണ്ടാമത് അങ്ങയിലേക്ക് വരാം ഷാഫി ചാലിയം.
ഞാൻ ആ പോയിന്റിലേക്ക് വരുന്നത് നമ്മൾ ഇതിന് എല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ടാണ് ഇവിടെ ഇതൊന്നും ഇരിക്കുന്നത്.
ശ്രീ അതെ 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 അതിലേക്കാണ് ഞാൻ വരുന്നത്. പക്ഷേ എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതൊരു ഭരണവിരുദ്ധ വികാരത്തെ മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്.
നിങ്ങൾ എല്ലാവരിലേക്കും പോയി എനിക്ക് അവസാനം വന്നാൽ മതി.
പെൻഷന്റെ പേരിലുള്ള അവകാശവാദ